അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമുക്ക് ആറാം ക്ലാസ്സുകാരുടെ താരീഖിന്റെ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യപേപ്പർ നോക്കാം. 1. യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ബൈത്തുൽ മുഖദ്ദസ് മോചനം, മജൂസിയാണ്, ബനു ഉമയ്യത്ത്, ബിഉറു റൂമത്ത്, ഖാദിസിയത്ത് യുദ്ധം, നഹാവന്ത് യുദ്ധം, 1013. ചോദ്യം 1. 35,000 ദിർഹമിന് വിലക്ക് വാങ്ങി. ഉത്തരം ബിഉറു റൂമ. 2. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം. ഉത്തരം ബനു ഉമയ്യ. 3. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മക്കൾ. ഉത്തരം 13. 4. അബു ലുഅ്ലുഅ. ഉത്തരം മജൂസിയാണ്. 5. ഹിജറ 15-ൽ നടന്നത്. ഉത്തരം ഖാദിസിയ യുദ്ധം. 6. ഹിജറ 21-ൽ നടന്നത്. ഉത്തരം നഹാവന്ത് യുദ്ധം. 7. ഹിജറ 16-ൽ നടന്നത്. ഉത്തരം ബൈത്തുൽ മുഖദ്ദസ് മോചനം. 8. തബൂക്ക് യുദ്ധത്തിന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു നൽകിയ ദീനാർ. ഉത്തരം 1000. 2. പൂർത്തിയാക്കാം. 1. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഗോത്രം. ഉത്തരം ബനു അദിയ്യ്. 2. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ്. ഉത്തരം 63. 3. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ്. ഉത്തരം അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ. 4. ഊലുൽ അസ്മുകളുടെ പ്രധാന ഗുണം അവരുടെ. ഉത്തരം ക്ഷമയും സഹനവുമാണ്. 5. പ്രബോധനത്തിൽ ഏറെ പ്രയാസങ്ങൾ സഹിച്ച പ്രവാചകനായിരുന്നു. ഉത്തരം ഇബ്രാഹിം അലൈഹിസ്സലാം. 3. 2 വീതം എഴുതാം. 1. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഇസ്ലാമിന്റെ കീഴിൽ വന്ന പ്രദേശങ്ങൾ. ഉത്തരം ഷാം നാടുകൾ, ഈജിപ്ത്, ഫലസ്തീൻ, തൊറാബൽസ്, ഖാദിസിയത്ത്, Nahawand, Isfahan, Persia, Antakya, Dimashq, Helwan, Tikrit, Morocco, Azerbaijan, Sijistan, Jordan. ഇതിലേതെങ്കിലും രണ്ടെണ്ണം വീതം എഴുതിയാൽ മതി. 2. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം. ഉത്തരം ഖാളിമാരെ നിയമിച്ചു. വിവിധ പട്ടണങ്ങൾ സ്ഥാപിച്ചു. മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി എന്നിവ വികസിപ്പിച്ചു. തറാവീഹ് നിസ്കാരം ഒരു ഇമാമിന്റെ കീഴിലാക്കി മാറ്റി. ഇതിലേതെങ്കിലും രണ്ടെണ്ണം വീതം എഴുതിയാൽ മതി. 3. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വസിയ്യത്തുകൾ. ഉത്തരം: ഭാര്യ അസ്മാ, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എന്റെ മയ്യിത്ത് കുളിപ്പിക്കണം. എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മറവ് ചെയ്യണം. ഞാൻ ഉപയോഗിച്ച 2 വസ്ത്രങ്ങൾ കഴുകി അതിൽ കഫൻ ചെയ്യണം. ഞാൻ ബൈത്തുൽ മാലിൽ നിന്ന് കൈപ്പറ്റിയ 6000 വെള്ളിക്ക് പകരം എന്റെ ഈന്തപ്പന തോട്ടം ബൈത്തുൽ മാലിലേക്ക് നൽകണം. ഇതിലേതെങ്കിലും രണ്ടെണ്ണം വീതം എഴുതിയാൽ മതി. 4. അർത്ഥമാക്കാം. 1. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത്? ഉത്തരം: ഉമർ റളിയല്ലാഹു അൻഹു. 2. സ്വർഗത്തിൽ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരൻ? ഉത്തരം: ഉസ്മാൻ റളിയല്ലാഹു അൻഹു. 3. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ പിതൃവ്യൻ? ഉത്തരം: ഹക്കം. 4. ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തായ മാസം, തീയതി? ഉത്തരം: മുഹറം 1. 5. ഉത്തരം എഴുതാം. 1. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം എത്ര? ഉത്തരം: 10 കൊല്ലവും 6 മാസവും 4 ദിവസവും. 2. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ നിസ്കാരം കഴിഞ്ഞു മയ്യത്ത് ഖബറിന്റെ അടുത്ത് വെച്ച് എല്ലാവരും ഒരു നിമിഷം മാറി നിന്നു. അപ്പോൾ ഖബർ ഷെരീഫിൽ നിന്നും കേട്ടത് എന്താണ്? ഉത്തരം:
അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബി.
3. യമാമത്ത് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട കള്ളപ്രവാചകന്മാർ ആരെല്ലാം?
ഉത്തരം: മുസൈലമത്തുൽ കദ്ദാബ്, അസ്വദുൽ അനസി.
4. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വഹീ എഴുതി വെച്ചിരുന്നത് ആരാണ്? ഉത്തരം: സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. 6. പൂരിപ്പിക്കാം. 1. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖത്താബിന്റെ മകനെ ഡാഷ് വഴിക്ക് പോകും. ഉത്തരം: ഖത്താബിന്റെ മകനെ, താങ്കൾ ഒരു വഴിയിൽ പ്രവേശിച്ചാൽ ശൈത്താൻ അവിടം വിട്ട് മറ്റൊരു വഴിക്ക് പോകും.
1. യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനെ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു, ബിഉർ റൂമത്ത്, ഹക്കം, സുഹൈബ്.
ഒന്നാമത്തത്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു 35,000 ദിർഹമിന് വിലക്ക് വാങ്ങി ഡാഷ്. 2, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പിതൃവ്യൻ ഡാഷ്. 3, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ഡാഷ്. 4, കുത്തേറ്റിയ ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു ഇമാമേൽപ്പിച്ചത് ഡാഷ്. 5, നീതിനിഷ്ഠമായി ഭരണത്തിന് ഉദാഹരണമാണ്. ഈ ചോദ്യങ്ങളുടെ ഉത്തരമൊക്കെ ഈ ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട്, അത് നോക്കി എഴുതുക. 2, കള്ളികൾ നിർമ്മിക്കാം. 1, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവും മാതാവും ജനന വർഷവും ക്രിസ്താബ്ദവും എഴുതുക. രണ്ടാമത്തത് ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹുവിന്റേതും എഴുതുക, ഉസ്മാൻ റളിയല്ലാഹുവിന്റേതും എഴുതുക. 3, അർത്ഥം എഴുതാം. 1, അദ്ഖിലുൽ ഹബീബ് ഇലാ ഹബീബി. ഇതിന്റെ അർത്ഥം എഴുതാനാണ്. 4, വ്യക്തമാക്കാം. 1, തബൂക്ക് യുദ്ധത്തിന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു നൽകിയത്. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പ്രശംസിച്ചു പറഞ്ഞത്. 3, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന പേര് ലഭിക്കുവാനുണ്ടായ കാരണം. 4, ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം. 5, രണ്ടെണ്ണം വീതം എഴുതാം. 1, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഇസ്ലാമിന്റെ കീഴിൽ വന്ന രാജ്യങ്ങൾ. 2, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണ പരിഷ്കാരങ്ങൾ. 3, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വസിയ്യത്തുകൾ. 4, കള്ളപ്രവാചകന്മാർ. 6, ഉത്തരം എഴുതാം. 1, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം എത്ര? 2, അബൂ ലുഅ്ലുഅ എന്ന മജൂസിയാണ് കുത്തിയതെന്ന് അറിഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്ത്? 3, ഖുർആൻ ജമാഅ ചെയ്യുവാൻ അഭിപ്രായപ്പെട്ടത് ആര്? എന്തായിരുന്നു അതിന്റെ ന്യായം?